ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
സ്നേഹമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിക്കാത്ത പോകരുതേ എന്ന് കരുതുന്ന ഒരു വ്യക്തിത്വത്തെ ചൂണ്ടിക്കാണിക്കാം. ആരെന്നറിയാമോ? നമ്മുടെ വീടുകളിൽ ആങ്ങളയുടെ വിവാഹം കഴിഞ്ഞ് വന്ന് ആങ്ങളയ്ക്ക് ആ കുടുംബത്തിൽ ജനിച്ചു വന്ന ഓരോ കുഞ്ഞിനെയും പരിചരിച്ച് മുലയൂട്ടാൻ മാത്രം പറ്റാതെ ബാക്കി ആ കുടുംബത്തിൽ ജനിച്ചു വന്ന സകല കുഞ്ഞുങ്ങളെയും അമ്മയ്ക്ക് സമാനം പരിചരിച്ച് വളർത്തി കൊണ്ടു നടന്ന ചില ആളുകൾ വിവാഹമേ മറന്നിട്ടില്ല. ഇതാരാ? ഇത് അമ്മായി. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി സംസാരിക്കുന്ന വാർദ്ധക്യത്തിൻ്റെ ജരാനിരയും മുഷിപ്പും ചിലപ്പോഴുള്ള ദുർഗന്ധവും അവരുടെ പെരുമാറ്റങ്ങളിൽ എൻ്റെ സ്റ്റാൻഡേർഡിന് ചേരാത്ത ഒരു ഒരു എന്ന് പറയുന്ന അധപ്പതിപ്പിക്കപ്പെട്ട ഇന്നത്തെ അവരുടെ ആദ്യത്തെ കൈനീട്ടങ്ങൾ നിന്നെ നിന്നെ വഹിക്കാനായി, നീയൊന്ന് വീഴാനായി തെന്നിത്തെറിക്കുമ്പോൾ മൂക്കിടിച്ചു വീണ് നിന്നെ വഹിക്കുന്ന ആ ഒരു മാതൃത്വത്തിൻ്റെ മറ്റൊരു പതിപ്പായി വിവാഹം കഴിക്കാതെ നമ്മുടെ വീടുകളിലൊക്കെ ഇന്നും നിലകൊള്ളുന്ന ചില വ്യക്തിത്വങ്ങൾ. എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ ചേച്ചി, എൻ്റെ ചേട്ടൻ, ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് വിട്ടിട്ട് വിവാഹം കഴിക്കാതെ അത് മറന്നുപോയതുപോലെ ജീവിച്ചത് ആർക്കു വേണ്ടി? ഞാനൊക്കെ ഉണ്ടാകാനും വളരാനും വേണ്ടി സ്വന്തം ജീവിതത്തിൻ്റെ ശിഖരങ്ങൾ വെട്ടിയൊതുക്കി എന്നെ ചേക്കേറാൻ, എനിക്ക് കൂട് ചമയ്ക്കാൻ, എനിക്ക് പറന്നു കയറിയിരിക്കാൻ മരമായി മാറിയ വൃക്ഷ ശിഖരങ്ങളായി മാറിയ ഒരു ഗണമുണ്ട് നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ, വീടുകളിൽ, സമൂഹത്തിൽ. അവരോട് അനുകമ്പ വേണേ. അവർക്ക് വിവാഹം ഒരു അലർജിക് എലമെൻ്റായിട്ട് മാറ്റിവെച്ചാൽ അവർ മറന്നുപോയി അവരുടെ കാര്യം നോക്കാൻ. കുഞ്ഞുങ്ങളെ എടുത്തും അവരെ താരാട്ടുപാട്ടിയും അവർക്ക് ചോറുരുളകൾ കുഴച്ചു കൊടുത്തും അവരെ ഉറക്കിയും അവിടെയുള്ള എല്ലാ അശ്കതകളും വെടിപ്പാക്കിയും വസ്ത്രങ്ങൾ അലക്കിയും അങ്ങനെ ജീവിച്ച ഒരു ഗണം, വിവാഹം കഴിക്കാത്ത സമൂഹത്തിലെ ആരടിച്ചു നീക്കിയിട്ടും കൊഴിഞ്ഞു പോകാത്ത മാറാല തൂങ്ങി നിൽക്കും പോലെയുള്ള ചില ആളുകൾ, അവരായിരുന്നു നാം നാമായിരിക്കാൻ ദൈവനിശ്ചയം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ മറ്റുള്ളവരുടെ അധപ്പതിച്ച സ്ഥിതികളിൽ നിന്ന് അവരെ ഉയർത്താൻ വേണ്ടി ഞാൻ അധപ്പതിച്ചു പോയി. എനിക്ക് സ്റ്റാൻഡേർഡ് ഇല്ല, കൾച്ചറില്ല, എഡ്യൂക്കേഷൻ ഇല്ല, വൃത്തിയില്ല, വെടിപ്പില്ല. ആരാണീ ഞാൻ? മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ മറന്നുപോയവർ. മറക്കരുതേ അവരെയൊക്കെ. ഹല്ലേലൂയ. ആമേൻ മരിയ. ആമേൻ.